Lok Sabha തെരഞ്ഞെടുപ്പിൽ BJPയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക ജനുവരിയിൽ വന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ സാധ്യതയുള്ള മണ്ഡലങ്ങളാണിത്. കേരളത്തിൽ തൃശൂരടക്കം ചില മണ്ഡലങ്ങൾ ഇതിലുൾപ്പെടുന്നുണ്ട്. ദേശീയ തലത്തിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഫെബ്രുവരി അവസാനമോ മാർച്ച് ആദ്യവാരമോ ഉണ്ടാകും. തിരുവനന്തപുരത്തടക്കം കേരളത്തിലെ ചില മണ്ഡലങ്ങളിൽ ഇക്കുറി അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാവുമെന്നാണ് സൂചന. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തു നിന്ന് ഒ രാജഗോപാൽ വിജയിച്ചതൊഴിച്ചാൽ BJPക്ക് കേരളം ബാലികേറാമലയാണ്. ഈ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമവും കൈവിട്ടു. ഇക്കുറി ചരിത്രം മാറ്റി എഴുതാനുള്ള വാശിയിലാണ് BJP. ആഗോളതലത്തിൽ ശ്രദ്ധേയനും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ ഡോക്ടർ ശശി തരൂർ തുടർച്ചയായി വിജയിച്ച തിരുവനന്തപുരം പിടിക്കാൻ VIP സ്ഥാനാർത്ഥി അനിവാര്യം. കേന്ദ്ര മന്ത്രിമാരായ ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി ജയശങ്കർ, IT മന്ത്രി രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ പേരുകളാണ് അഭ്യൂഹങ്ങളിൽ പ്രധാനം. തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിച്ചേക്കും. പാർട്ടിയിലേക്ക് വന്ന അനിൽ ആന്റണി, മേജർ രവി തുടങ്ങി പേരുകളുമുണ്ട് പാർട്ടി പരിഗണനയിൽ. കേരളത്തിൽ നിന്ന് BJPയിലേക്ക് ലോക്സഭാ MP മാരില്ലെങ്കിലും സംസ്ഥാനത്തിന് നിരവധി പദ്ധതികൾ അനുവദിച്ചതും ക്രിസ്ത്യൻ മത ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുത്തതും ഇക്കുറി കൂടുതൽ ആത്മവിശ്വാസത്തോടെയാണ് പാർട്ടി തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നത്. സ്ഥിരം മുഖങ്ങളെ മാറ്റി നിർത്തി പൊതു പ്രതിച്ഛായയുള്ള നേതാക്കളെ ഇറക്കാനാണ് ആലോചന. കഴിഞ്ഞ ഏപ്രിൽ 25-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ 4500 കോടിയുടെ വിവിധ പദ്ധതികൾക്കാണ് തുടക്കമിട്ടത്. കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം, വൈദ്യുതീകരിച്ച ഡിണ്ടിഗൽ പഴനി പാലക്കാട് റെയിൽവേ ലൈൻ സമർപ്പണം, തിരുവനന്തപുരവും കോഴിക്കോടുമടക്കം നിരവധി റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണ ഉദ്ഘാടനം, ഡിജിറ്റൽ സയൻസ് പാർക്കിന്റെ ശിലാസ്ഥാപനം തുടങ്ങിയവയും പ്രധാനമന്ത്രി നിർവഹിച്ചിരുന്നു. സംസ്ഥാനത്തേക്ക് 2 വന്ദേ ഭാരത് ട്രെയിൻ നൽകിയതും പാർട്ടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്.